ഇവിടെ ന്യായമായിട്ടുള്ളൊരു ചോദ്യം, നമ്മളിപ്പോൾ ഒരുപാട് സർക്കാസമൊക്കെ പ്രിയപ്പെട്ട UDFന്റെ പ്രവർത്തകർ പറഞ്ഞു. പക്ഷേ ഈ നാട്ടിലെ പേരൂർക്കടയിലെ അല്ലെങ്കിൽ വട്ടിയൂർക്കാവിലെ ഞങ്ങൾ സാധാരണക്കാരായിട്ട് ജനങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇവിടെ തരൂര് ജയിച്ചാൽ, അല്ലെങ്കിൽ തരൂരല്ല, ഈ നമ്മളെ കേരളത്തിൽ 20 പേരിൽ ഏതെങ്കിലും UDF MP ജയിച്ചാൽ, ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു കോൺഗ്രസ് MP ജയിച്ചാൽ ആദ്യം അവർ പോകുന്നത് പാർലമെന്റിലേക്കാണോ അല്ലെങ്കിൽ ഏതെങ്കിലും റിസോർട്ടിലേക്കാണോ എന്നാണ് ഞങ്ങൾക്ക് സംശയമുള്ളത്.
ശശി തരൂരിനെ കുറിച്ച് അങ്ങനെ ഒരു സംശയം ഉണ്ടാവാൻ എന്താ കാര്യം? ഞാനതാ പറഞ്ഞത്, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട നിമിഷത്തിൽ ശശി തരൂർ അങ്ങോട്ട് നിലപാട് എടുത്തിട്ടില്ലല്ലോ.
ശശി തരൂർ നിലപാടെടുത്തില്ല എന്ന് നമ്മൾ ഇപ്പോൾ അരുൺ സാർ പറഞ്ഞു. ഇവിടെ ഒരിക്കലും ജീവിതത്തിൽ മരണം വരെ അങ്ങനെ ഒരു മാറ്റിച്ചിന്ത ഉണ്ടാവില്ല എന്ന് പറയാൻ എല്ലാവരും ആഗ്രഹിച്ച കരുണാകരന്റെ മകൾ എവിടെ പോയി? എവിടെ പോയി? ആശയപരമായി കൃത്യമായ പ്രത്യയശാസ്ത്രപരമായി വീട്ടിനകത്ത് ജനിച്ചു വളർന്ന് ജന്മം മുതൽ കോൺഗ്രസിന്റെ എല്ലാ പ്രത്യയശാസ്ത്രവും കേട്ടറിഞ്ഞ് ജീവിതം കൊണ്ട് പഠിച്ച, അതിനെ പ്രായോഗികമായി പ്രയോജനം ചെയ്ത ഈ പത്മജ വേണുഗോപാൽ.
പത്മജ വേണുഗോപാലെ ശശി തരൂരിനെ കമ്പയർ ചെയ്യാൻ പറ്റുമോ?
പത്മജ വേണുഗോപാലും ശശി തരൂരും കോൺഗ്രസിന്റെ നേതാക്കന്മാരല്ലായിരുന്നോ? അല്ലേ? ഇപ്പൊ തരൂർ നേതാവാണ്, പത്മജ നേരത്തെ ആയിരുന്നു. ആ പത്മജ ഇന്ന് BJPയിലാണ്. നാളെ ഈ പേരുകളല്ല സാറ് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, പേരുകൾ മാറിക്കൊണ്ടിരിക്കും. ഇന്ന് നമ്മളെ ഈ കാക്കക്കൂട്ടില് കുയില് മുട്ടയിടും, കാക്കക്കൂട്ടില് കുയില് മുട്ടയിടും, കുയിലിന്റെ മുട്ട കൊണ്ട് കാക്കക്കൂട്ടി ഇടുന്നത് പോലെ കോൺഗ്രസ്സുകാരന്റെ പേരുകളും കോൺഗ്രസ്സുകാരനും കൊണ്ട് BJPയുടെ കാക്കക്കൂട്ടി കൊണ്ട് മുട്ടയിടുന്ന പരിപാടിയാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
സാറേ, ഒരു കാര്യം
ഒറ്റ കാര്യം, ശശി തരൂരിനോട് ഈ ഇടയ്ക്ക് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ച ചോദ്യമാണ്.
നേരത്തെ ഇവിടെ പറഞ്ഞു മാതൃഭൂമി എന്നല്ലേ ആ ചോദ്യം നമ്മൾ കേട്ടു.
അതെ അതെ അതെ, അദ്ദേഹത്തിനോട്
അദ്ദേഹം പറഞ്ഞത് ഏറ്റവും ശക്തനായ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി മോദിയാണെന്ന് പറഞ്ഞു.
അത് അത് അതെങ്ങനെയാണ് അത് ഇവര് സമ്മതിക്കുന്നുണ്ടോ?
ആ അത് ഇവിടെ ചർച്ച ചെയ്തു. ആ
ഈ പിന്നെ നമ്മുടെ ഈ അരുവിക്കര പഴയ MLA സമ്മതിക്കുന്നുണ്ടോ അത്?
ആ
മാത്രവുമല്ല, ഈ ഇന്ത്യയിലെ സാമ്പത്തിക കേരളത്തിനോട് കേന്ദ്ര സാമ്പത്തിക ഉപരോധം നടത്തിയിട്ട് ഈ 18 MP-മാര് പോയിട്ട് എന്തെങ്കിലും ഒരു വാചകം പറഞ്ഞോ?
ആ അതെ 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 ദില്ലി ചലോയിൽ പങ്കെടുത്തോ?
മാത്രവുമല്ല, ഇപ്പൊ ചോദിച്ചു സുധാ പിന്നെ ഈ പറയുന്ന ശശി തരൂര് ഇവിടെ പോവുമെന്ന് ചോദിക്കുന്നു.
ആ ആ ആ
ഇവരുടെ president I will go with BJP എന്ന് പറഞ്ഞ ആളാ, ആ ആളാ ഇരിക്കുന്ന കൂടെ.
ആ ആ ആ ആ ആ ആ
ആ ആളുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേര്, ഇപ്പുറം ഇരുന്ന AK ആന്റണിയുടെ മകൻ പോയി, അപ്പുറത്തിരുന്ന കരുണാകരന്റെ മകള് പോയി.
ആ കരുണാകരൻ്റെ മകളും പോയി. ആ
ഇനി ഉമ്മൻചാണ്ടിയുടെ മകൻ പോകുമെന്ന് അറിയത്തില്ല, കാർത്തികേയന്റെ മകൻ പോകുമെന്ന് അറിയത്തില്ല.
ആ ആ ആ ആ ആ അല്ലല്ല
എങ്ങനെ ഞങ്ങളറിയും? എങ്ങനെ ഞങ്ങൾ വോട്ട് ചെയ്യും?
അല്ല അല്ല, ഇവിടെ ഇരുന്ന് അങ്ങനെ
അല്ലല്ല അത്
എങ്ങനെ?
അല്ല അല്ല അല്ല, വ്യക്തിപരമായി ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലത്തെ വിഷയങ്ങൾക്ക് ചാനൽ ചർച്ച ചെയ്ത് പറയേണ്ട ആവശ്യമില്ല.
മറുപടി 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 തുടങ്ങാം, മറുപടി തുടങ്ങാം. ആ മറുപടി പറഞ്ഞോ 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 പറഞ്ഞോ. ആ
ഞാൻ കോൺഗ്രസ്സുകാരനായി ജനിച്ചവനാണ്, കോൺഗ്രസ്സുകാരനായി ജീവിക്കുന്നവനാണ്.
ആ
നിന്റെ ഔദാര്യമില്ലാതെ കോൺഗ്രസ്സുകാരൻ മരിക്കത്തുള്ളൂ.
ആ
ഇവിടെ ഇരുന്ന് ഇനി ബാക്കി ചോദിച്ചതിന് മറുപടി ഞാൻ പറഞ്ഞുതരാം.
ആ മറുപടി പറയും. ആ ആ സാന്നിധ്യവും വികസനവും.
ഒന്ന്, ഇവിടെ വികസനം ചെയ്തില്ല എന്നുള്ളത്. ഇതാ ഇന്നലെ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ എല്ലാവരും കണ്ടോ, നിങ്ങളൊക്കെ വീട്ടിലെത്തിക്കോളും.
ആ ആ ആ
15 വർഷം ചെയ്ത കാര്യങ്ങൾ ഒന്നുമില്ല.
അതിലൊന്നുമില്ല, അതിലൊന്നുമില്ല. ഞാൻ വായിച്ചതാ,
നിങ്ങൾ വായിക്കിഷ്ട, നിങ്ങൾ വായിക്കിഷ്ട, ഇതിലൊന്നുമില്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഞാൻ വായിച്ചതാന്ന്, ഒന്നുമില്ല, ഒരു കാര്യം
ആ ആ ആ ആ
ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് ഒന്നുമില്ല എന്ന് പറയുന്നു. ഇതിനകത്ത് നേരത്തെ അദ്ദേഹം പറഞ്ഞു, നമ്മൾ കേട്ടതാണ്,
ഞാനത് വായിച്ചതാ, ഒന്നുമില്ല.
ആ
തിരുവനന്തപുരത്ത് ഒരു ബോട്ടിലിംഗ് പ്ലാന്റ് പന്ന്യൻ രവീന്ദ്രൻ കൊണ്ടൊന്നും ചെയ്തില്ല എന്നുള്ളത്.
ആ ആ ആ ആ
ഞാൻ വായിച്ച് കേൾപ്പിക്കാം, അങ്ങനെ നമുക്ക് ഒരുമിച്ച് നിന്ന് വായിക്കാം. പോയിന്റ് 497 കോടി രൂപയുടെ വർക്ക്
ശരി, റെയിൽവേ
ആ
തിരുവനന്തപുരം. ഞാൻ പറയും, അല്ല ചേട്ടാ ഞാൻ അല്ലല്ല
റിക്രൂട്ട്മെന്റ് ബോർഡ് മാറ്റി, റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് മാറ്റി. ശശി തരൂർ ഇടപെട്ടില്ല.
ആ
ഞാൻ പറയാം,
ഒന്ന്,
അല്ലല്ല അല്ലല്ല,
തിരുവനന്തപുരം
HLL വിറ്റു,
സമയത്തില്ല,
ഞാൻ
HLL വിറ്റു,
സമയം തരാം. ആദ്യം
പോയിന്റ് ഞാൻ
HLL വിറ്റു,
Sabari പറയട്ടെ. അല്ലല്ല, ശബരി
ഒരുമിച്ച് വായിക്കാം,
HLL വിറ്റു, ഹിന്ദുസ്ഥാൻ ലാറ്റക്സ്
പറഞ്ഞതിന് ശേഷം അരുണിലേക്ക് ഞാൻ വരാം.
ഒരുമിച്ച് വായിക്കാം,
വിറ്റു, അദ്ദേഹം ഇടപെട്ടില്ല.
അരുൺ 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 അരുൺ
നമുക്ക് ഒരുമിച്ച് വായിക്കാം, നമുക്ക് ഒരുമിച്ച് വായിക്കാം.
തിരുവനന്തപുരം വിമാനത്താവളം വിറ്റു.
ഞാൻ ഒരുമിച്ച് വായിക്കാം.
വിമാനത്താവള വിൽപ്പനയുടെ ഇടനിലക്കാരനായിട്ടാണ് ഈ ശശി തരൂർ പ്രവർത്തിച്ചത്.
ഞാൻ പറയട്ടെ, ഇവിടെ എല്ലാ എയർപോർട്ടുകളുടെ കാര്യത്തിലും ഇവിടെ വിഴിഞ്ഞം പദ്ധതി അടക്കം അരുൺ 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 അരുൺ
തിരുവനന്തപുരം വിമാനത്താവളം വിൽക്കുന്ന നരേന്ദ്രമോദിയുടെ ഇടനിലക്കാരനായി പ്രവർത്തിച്ച ആളാണ് ഈ ശശി തരൂർ.
അരുൺ അരുൺ ഒരു പോയിന്റ്. ഇവിടെ നേരത്തെ
ആ പറഞ്ഞോ.
ഇടനിലക്കാരൻ.
IT point പറഞ്ഞുകൊണ്ട് അത് മാത്രം ഞാൻ പറഞ്ഞു. ബാക്കി എനിക്ക് സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ തന്നെ ചെയ്യാൻ പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങളിവിടെ ഉണ്ട്. ഇവിടെ ദേശീയപാത വികസനം, വിഴിഞ്ഞം തുറമുഖം, റെയിൽവേസ്, വിമാനത്താവളം, കോവിഡ്-19, തീരദേശ സൗകര്യങ്ങൾ, ES വിജ്ഞാപനം, ആരോഗ്യം, കേന്ദ്ര പദ്ധതി അടക്കം എല്ലാ നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
ദേശീയപാത വികസനത്തിന്റെ എല്ലാം പിന്നിൽ സംസ്ഥാന സർക്കാരിന്റെ അധ്വാനമുണ്ടെന്ന് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെ മേലും ഏർപ്പെടുത്താത്ത, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിലും സഹിക്കേണ്ടി വന്നിട്ടില്ലാത്ത ത്യാഗം
പറഞ്ഞു തീർക്കട്ടെ, പറഞ്ഞു തീർന്നില്ല, പറഞ്ഞു തീർക്കട്ടെ.
നിങ്ങൾ
സഹിച്ചുകൊണ്ടാണ് ഈ
താങ്കൾക്ക് സമയം നൽകാം.
അത് പറയട്ടെ, ഞാൻ
ദേശീയപാത ഞങ്ങൾ യാഥാർത്ഥ്യമാക്കിയത്.
ഗോകുലിനും താങ്കൾക്കും സമയം നൽകാം.
പറയാം, നിങ്ങൾ എഴുത്തും വായനയുള്ള ആൾക്കാരല്ലേ?
പറഞ്ഞു തീർത്തോളൂ. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഈ ബുക്ക് ഈ കോപ്പി കൊണ്ടുപോയിക്കോ, നിങ്ങളുടെ വീട്ടിലും എത്തും. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞ ബാർസലോണ സിറ്റി, അതിനെക്കുറിച്ചും കൃത്യമായിട്ട് അദ്ദേഹം ഒരു എത്ര എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള പൊതുപ്രവർത്തകനാണെന്നുള്ളത് അരുണെ ഈ കാര്യങ്ങൾ മനസ്സിലാവും.
HLL വിറ്റു, HLL വിറ്റു, വിമാനത്താവളം വിറ്റു, വിമാനത്താവളം.
ഒന്ന് പറയുന്നേക്ക്. സാധാരണ ആളുകൾ, സാധാരണ ഞാൻ ഒന്ന് പറയട്ടെ, ടേപ്പ് നിർത്തൂ, ടേപ്പ് നിർത്തൂ ചേട്ടാ, ടേപ്പ് നിർത്തൂ, ഞാൻ പറയട്ടെ.
അരുൺ അരുൺ ഒരു നിമിഷം. ശബരി ശബരി പറഞ്ഞു തീർത്തിട്ട് പറയാം. മുഴുവൻ തരാം, മുഴുവൻ തരാം. ആ
സാധാരണ രാഷ്ട്രീയ പ്രവർത്തകർ, ഞാനടക്കം, ഒരു പുസ്തകം ചെയ്യുമ്പോൾ ചെയ്ത കാര്യങ്ങൾ പറയും.
ആ ആ ആ
എന്തുകൊണ്ട് ബാർസലോണ പദ്ധതി വന്നില്ല, എന്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ലൈറ്റ് മെട്രോ വൈകുന്നുള്ള കാരണങ്ങൾ സഹിതം ബുക്കിൽ എഴുതിയിട്ടുണ്ട്.
ആ അത് വൈകിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണവുമുണ്ട്.
ഏത് രാഷ്ട്രീയക്കാരും ചെയ്യും. ബാർസലോണ സിറ്റി ഇവിടെ അഗ്രിമെന്റ് വെക്കുവാൻ തിരുവനന്തപുരത്തെ CPM-ന്റെയും CPIയുടെയും കോർപ്പറേഷൻ സമ്മതിച്ചില്ല.
ആ ആ
ഒരു അഗ്രിമെന്റ് വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ബാർസലോണ വന്ന് 2010 വെച്ചു, ഇവർ അഗ്രിമെന്റ് വെച്ചില്ല. അതേപോലെ തന്നെ
ഒരു നിമിഷം, ഒരു നിമിഷം, ഒറ്റ നിമിഷം ഒന്ന് വഴങ്ങൂ.
തരൂരിന് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
തെരഞ്ഞെടുപ്പ് വരുമ്പോ വാഗ്ദാനങ്ങൾ നൽകുക എന്നുള്ളതാണ് എല്ലാ ഘട്ടത്തിലും കോൺഗ്രസ് ചെയ്തിട്ടുള്ളത്.
ഇത് വാഗ്ദാനമല്ല,
ഏതെങ്കിലും ഒരു കാര്യം കോൺഗ്രസ് പറഞ്ഞ കാര്യം എവിടെയെങ്കിലും നടപ്പിലാക്കാൻ വേണ്ടി
അല്ല, അത് നടപ്പിലാക്കിയ കാര്യമാണ് ഇതിനകത്ത് എഴുതിയേക്കുന്നത്. പറഞ്ഞോ. ആ ആ
നടപ്പിലാക്കി
അത് ബുക്കിലേ ഉള്ളൂ,
അല്ല, നടപ്പിലാക്കിയതല്ലേ?
അല്ല, അങ്ങനെ ബുക്കിൽ ഞാൻ പറയട്ടെ, ആദ്യം ഇവർ വിശ്വസിക്കേ.
ബുക്കിലേ ഉള്ളൂ.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഇവിടെയുള്ള എല്ലാ വോട്ടർമാരുടെ കയ്യിലും ഈ ഡീറ്റെയിൽസ് എത്തും.
ആ ശരി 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 ശരി.
നിങ്ങൾ ആലോചിച്ചത്, നിങ്ങൾ 8 മാസം പെൻഷൻ കൊടുത്തു.
ഗോകുൽ ഗോകുൽ ഒരു നിമിഷം, ഒരു നിമിഷം.
പിന്നെ ഒരു കാര്യം കൂടെ, നിങ്ങൾ പല ആളുകളുടെയും മക്കളുടെ കാര്യം പറഞ്ഞു. എനിക്കെന്തായാലും പന്ന്യൻ രവീന്ദ്രൻ സാറിനെ എനിക്ക് നല്ല വ്യക്തിമെന്നാണ് പന്ന്യൻ രവീന്ദ്രൻ, അത് കേൾക്കണം.
പറഞ്ഞോ പറഞ്ഞോ. ആ
രാഹുൽ പ്രതീക്ഷയുടെ പൊൻവെളിച്ചം എന്ന് പറഞ്ഞ പന്ന്യൻ രവീന്ദ്രന്റെ മകൻ രൂപേഷ് പന്ന്യനുള്ള പ്രത്യേക നന്ദി പറയുകയാണ്. അദ്ദേഹം മനസ്സിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാണ്.
അല്ല, അല്ല, രൂപേഷ് പന്തിയനെ അഭിപ്രായം ഉണ്ടെങ്കിലും ശശി
ആ
ആ ഉണ്ടല്ലോ, ഉണ്ടല്ലോ, ആ അഭിപ്രായം ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
തരൂരിന് അഭിപ്രായം ഇല്ലെന്ന്. ശശി
രാഹുൽ ഗാന്ധി പ്രൈം മിനിസ്റ്റർ
അല്ല,
തരൂരിന് അഭിപ്രായം ഇല്ല.
ആവണമെന്ന് രൂപേഷ് പന്ത്യനെ
അവിടെ ചോദ്യം, ശശി തരൂര് മോദിക്ക് പിന്നാലെ പോകുന്നു, രൂപേഷ് പന്ത്യൻ രാഹുലിന് പിന്നാലെ
ശശി തരൂരിന് അഭിപ്രായം ഇല്ല. ശശി തരൂരിന് അഭിപ്രായം ഇല്ല. രാഹുൽ രാഹുൽ രാഹുൽ
ഇവിടെ
പോകുന്നു, അതാണ് ചോദ്യം.
അതാണ് രാഹുൽ പ്രതീക്ഷയുടെ
രൂപേഷ് ഇവിടെ അല്ല അരുണേ അരുണേ അരുണേ
ആ
പൊൻവെളിച്ചമാണ് എന്ന് രൂപേഷ് പന്ന്യൻ പറഞ്ഞു എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അരുണേ അരുണേ അരുണേ
രൂപേഷ് പന്ന്യനോട് സ്വതന്ത്രനായ വ്യക്തിയാണ്,
അരുൺ,
ആ ആ
അദ്ദേഹത്തിന് എന്ത് നിലപാടെടുക്കാം. പക്ഷെ
അല്ല, രൂപേഷ് പന്ന്യനാവുമ്പോ സ്വതന്ത്ര നിലപാടെടുക്കാം.
ആ മോദിയാണ്
ശശി തരൂരിന് ആ അഭിപ്രായമില്ല.
അല്ലല്ല,
ശക്തനായ പ്രധാനമന്ത്രി.
ശശി തരൂര്
അരുണേ അരുണേ അരുണേ
ശരി ശരി, ഗോകുൽ ഗോകുൽ.
മോദിയെയാണ് കാണുന്നത് പ്രതീക്ഷയുടെ പൊൻവെളിച്ചമായി.
അരുണേ, ഒരു പോയിന്റ്. എന്റെ പോയിന്റ്, ഇവിടെ രൂപേഷ് പന്ന്യനും ശശി തരൂരും എന്ന് മാത്രമല്ല, ഇവരുടെ മധുരയിലെ സ്ഥാനാർത്ഥി രണ്ടുപേരുടെ ഫ്ലെക്സാ വെച്ചേക്കുന്നത്.
ആ അതങ്ങനെ നിങ്ങൾ, അല്ല, അത് ഗോകുൽ പറയും.
ഒന്ന് സ്റ്റാലിന്റെ, ഒന്ന് രാഹുൽ ഗാന്ധിയുടെയും. ഇവരെല്ലാം രാഹുൽ ഗാന്ധിയുടെ പുറകിലാണ്.
അല്ല, അവിടെ നമ്മൾ ഒരുമിച്ചാ, അവിടെ നമ്മൾ ഒരുമിച്ചാ.
വലിയ ഫ്ലെക്സ്. നിങ്ങളുടെ നേതാക്കളുടെ ഫോട്ടോ ഇല്ലേ? നിങ്ങളുടെ ഫോട്ടോ ഇല്ലേ?
എന്താന്നറിയോ, അവിടെ ഞങ്ങളെ
നിങ്ങളുടെ ഫോട്ടോ എന്താ ഇല്ലാത്തത്?
ശരി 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 ശരി
പോലെ തന്നെ അങ്ങേയറ്റം ദുർബലമായിട്ടുള്ളൊരു പാർട്ടിയാണ്
നിങ്ങള്.
ശരി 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 ശരി.
കോൺഗ്രസ്.